എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഇലയടയാണ്. ഇതൊരു വ്യത്യസ്ത രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. മാവ് കുഴയ്ക്കണ്ട, പരത്തണ്ട, നമ്മൾ കോരി ഒഴിച്ചാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ ഇതിൻ്റെ അകത്ത് ഫില്ലിങ്ങും നമ്മൾ ഏത്തപ്പഴവും അവലൊക്കെ വെച്ചാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഒരു പാത്രത്തിലോട്ട് അര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ കാൽ കപ്പ് മൈദയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കി ഇതിനെ മിക്സ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതിനെ കലക്കിയെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് കലക്കിയെടുക്കുക. ഇഡ്ഡലിമാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിൽ വേണം ഇത് കലക്കിയെടുക്കാനായിട്ട്. ഒരു പാത്രത്തിലോട്ട് അര കപ്പ് ശർക്കര ഇട്ട് കൊടുക്കുക. നമ്മുടെ മധുരത്തിനനുസരിച്ച് ശർക്കര ഇട്ട് കൊടുക്കുക. കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ട് ഇതിനെ ഉരുക്കിയെടുക്കുക. തിളച്ച് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാവുന്നതാണ്. ചെറിയ പൊടിയോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് അരിച്ചെടുക്കുക കേട്ടോ. ഇവിടെ ഒരു പാത്രത്തിലോട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഉരുകി വരുമ്പം ഒരു പഴുത്ത ഏത്തയ്ക്ക ഇതിലോട്ട് അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം പഴുത്ത ഏത്തയ്ക്കയായിരുന്നു. ഇത് നല്ലതായിട്ട് ഇതൊന്ന് സോഫ്റ്റായി വരണം. അതുവരെ ഇതിനെ ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇത് നല്ലതായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഉടച്ച് കൊടുക്കാം. നല്ല പേസ്റ്റ് പോലെ ഉടച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ കിടന്നാൽ അത് കുഴപ്പമില്ല കേട്ടോ. ഇവിടെ ഇതെല്ലാം ഉടച്ച് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ശർക്കര ഉരുക്കി വെച്ചിരുന്നല്ലോ, അത് ഇതിലോട്ടങ്ങ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. തീ ഈ സമയത്ത് ഫുൾ കുറച്ച് വെക്കുക കേട്ടോ. ശർക്കരയൊക്കെ നല്ലതായിട്ട് തിളച്ച് വരുമ്പം ഇതിലോട്ട് 1 കപ്പ് തേങ്ങ ചിരുവിതും കൂടെ ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതായിട്ട് ഇതിനെ അങ്ങ് ഇളക്കി മിക്സ് ചെയ്യുക. തേങ്ങ നല്ലതായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അര കപ്പ് അവൽ ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മട്ടയവലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കട്ടി കുറഞ്ഞിട്ടുള്ള അവലാണ് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അവൽ ശർക്കര പാനി നല്ലതായിട്ട് മിക്സായി കിട്ടണം. നല്ലതായിട്ട് ഇത് മിക്സായി കഴിഞ്ഞ് കഴിയുമ്പോൾ അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഞാൻ വാഴയില കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ മാവ് കലക്കി വെച്ചിരുന്നല്ലോ, അത് ഒരു തവി ഒഴിച്ചു കൊടുക്കുക. പരത്തി ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, അത് തന്നെ അങ്ങ് പരന്ന് വന്നോളും. ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് കുറച്ച് ഒരു സ്പൂണ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ ഇതിനെ മടക്കിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇഡ്ഡലി പാത്രത്തിലോട്ട് നമുക്കിത് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഒരു 10 മിനിറ്റ് കഷ്ടിച്ച് മതി കേട്ടോ, ഇത് നല്ലതായിട്ട് വെന്ത് വരും. ഇവിടെ ഇലയപ്പം എല്ലാം നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാനെല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഞാനത് പൊളിച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് ഫില്ലിംഗ് ആണ് നിറച്ചും കേട്ടോ. മാവ് ഒത്തിരി കുറവാണ്. നമ്മൾ സാധാരണ പരത്തി കൊടുക്കുമ്പോൾ മാവ് ഒത്തിരി തിക്കായിട്ടിരിക്കുമല്ലോ, ഇതങ്ങനെ മാവൊട്ടും തിക്കായിട്ടിരിക്കത്തില്ല. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഏത്തപ്പഴത്തിൻ്റെയും അവലിൻ്റെയും എല്ലാം ഒരു പ്രത്യേക ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമല്ലേ. അപ്പോൾ നിങ്ങളിങ്ങനെ തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കിനി ഒരു പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.